ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖല്ലേ? അപ്പോൾ ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് മാംഗോ ജാമാണ്. ഇത് വളരെ സിമ്പിളായി വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് തയ്യാറാക്കുവാനായി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് 4 വലിയ പഴുത്ത മാമ്പഴമാണ്. ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി തൊലിയെല്ലാം കളഞ്ഞ് നല്ലതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ ഞാനിവിടെ നല്ലതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കണം. ഇനി ഇത് തയ്യാറാക്കുവാനായി ഞാനൊരു പാനിലോട്ട് 2 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. 250 ml 2 cup പഞ്ചസാരക്ക് 4 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പഞ്ചസാരയുടെ ഡബിളായിരിക്കണം നമ്മൾ വെള്ളമെടുക്കേണ്ടത്, എന്നാലേ അതിൻ്റെ കറക്റ്റ് പരുവത്തിനായി കിട്ടൂ. അതിലോട്ടൊരു ഫ്ലേവറിനായി ഒരു കഷ്ണം പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എടുത്തു വെച്ച മാമ്പഴം ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നല്ലതുപോലെ അരച്ചെടുക്കുക. കഷ്ണങ്ങളൊന്നുമില്ലാതെ നല്ലതുപോലെ ഫൈനായി കിട്ടണം. ഇതാ എനിക്കിവിടെ 250 ml ഒരു കപ്പാണ് കിട്ടിയിരിക്കുന്നത്. ഇതിൽ ഒട്ടും തന്നെ ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. 250 ml ഒരു കപ്പ് മാങ്ങയുടെ പൾപ്പാണ് എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിലോട്ടാണ് 2 കപ്പ് പഞ്ചസാര ഞാൻ ചേർത്തിട്ടുള്ളത്. ഇതിലോട്ടാവശ്യമായ പഞ്ചസാരയുടെയും വെള്ളത്തിൻ്റെയും കണക്കാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഇതിൽ കൂടുതൽ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിനായി എടുത്തു വെച്ച പഞ്ചസാരയും വെള്ളവും നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പോഴിതാ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് കുറുകി വരണം. ഇതിൻ്റെ കറക്റ്റ് പരുവം നോക്കുന്നത് നമ്മൾ ഇത് കയ്യിലെടുത്താൽ അതൊന്ന് ഒട്ടിപ്പിടിക്കുന്ന രീതിയിൽ ആവണം. കൂടുതൽ കട്ടിയാവരുത്, ഒന്ന് ഒട്ടിപ്പിടിക്കുന്ന രീതിയിൽ. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ അരച്ചു വെച്ച മാങ്ങയുടെ പൾപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതിലോട്ടിട്ട് ഇളക്കുന്ന സമയത്ത് മാങ്ങയുടെ കഷ്ണങ്ങൾ ഉള്ളതുപോലെ നമുക്ക് തോന്നും, പക്ഷേ അതൊന്നും ഉണ്ടാവില്ല. നല്ലതുപോലെ ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തതാണെങ്കിൽ അത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കൈവെക്കാതെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം.
ഇപ്പോഴിതാ എല്ലാം നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇത് കുറുകി വരുന്നത് വരെ നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഒരു 10 മിനിറ്റ് സമയമെങ്കിലും പിടിക്കും ഇതൊന്ന് കുറുകി വരാൻ. ഇപ്പോഴിതാ ഇത് നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. കുട്ടികളുള്ള വീടുകളിലെല്ലാം ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ഇങ്ങനെ തയ്യാറാക്കി കുപ്പികളിൽ ഒരു മാസമെങ്കിലും കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. ഇത് നമ്മൾ ഉണ്ടാക്കി സൂക്ഷിക്കുന്ന പാത്രത്തിലോ കുപ്പിയിലോ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. കുപ്പിയിൽ നിന്നും കോരിയെടുക്കുന്ന സ്പൂണിൽ പോലും വെള്ളത്തിൻ്റെ ഒരു അംശവും പോലും ഉണ്ടാവാൻ പാടില്ല. എന്നാലേ ഇത് കേടുകൂടാതെ ഇരിക്കുകയുള്ളൂ. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഉണങ്ങിയ സ്പൂണ് കൊണ്ട് മാത്രമേ അത് കോരിയെടുക്കാവൂ. എന്നാൽ നമുക്ക് കേടുകൂടാതെ കുറേ കാലം ഇത് സൂക്ഷിക്കാം. ഇത് ബ്രെഡിലും ദോശയിലും പുരട്ടി കൊടുത്താൽ കുട്ടികൾക്ക് വളരെയേറെ ഇഷ്ടമായിരിക്കും. ഏത് കഴിക്കാത്ത കുട്ടികളും നല്ല ഇഷ്ടത്തോടെ തന്നെ കഴിച്ചു തുടങ്ങിക്കോളും. ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ വീട്ടിൽ തയ്യാറാക്കി നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊന്ന് കൊടുത്തു നോക്കൂ. ഇപ്പോഴിതാ ഇത് നല്ല കറക്റ്റ് പരുവത്തിനായിട്ടുണ്ട്. ഇതാ നിങ്ങൾ വീഡിയോയിൽ കാണുന്നില്ലേ? ഇതാ ഇതുപോലെ ആയിരിക്കണം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് നല്ലതുപോലെ ചൂടാറി തണുത്തതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഇത് ഇപ്പോൾ ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇതുപോലെ നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കൂ. വളരെ രുചികരമായ മാംഗോ ജാം ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനി ഇത് നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം ഒരു കുപ്പിയിലോട്ട് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഞാനിതാ ഒരു കുപ്പിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. വെള്ളമൊന്നുമില്ലാതെ നല്ല ഉണങ്ങിയ കുപ്പിയായിരിക്കണം. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. എന്നാലേ ഇത് കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ കഴിയുകയുള്ളൂ. വെറും 4 മാങ്ങ മാത്രമാണ് ഞാൻ ഇത് ഉണ്ടാക്കുവാനായിട്ട് എടുത്തിട്ടുള്ളത്. അതിൽ നിന്നും എനിക്ക് ഇത്ര ജാം കിട്ടിയിട്ടുണ്ട്. കൂടുതൽ മാങ്ങ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ഉണ്ടായിരിക്കും. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ ജാം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് പിന്നീട് കാണാം.